സംസ്ഥാന ബിജെപിക്ക് ഇനി പുതിയ മുഖം. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ബിജെപി സംസ്ഥാന അധ്യക്ഷനാകും. നാളെ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഔദ്യോഗികമായി ചുമതലയേൽക്കും.
സസ്പെൻസ് അവസാനിപ്പിച്ച് പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ രാവിലെ പ്രധാന നേതാക്കളെ നേരിൽ കണ്ട് പേര് വെളിപ്പെടുത്തി. സമവായത്തിനപ്പുറം സാധ്യതയില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി നാമനിർദ്ദേശം നൽകുമെന്നും കോർ കമ്മിറ്റി യോഗത്തെയും ജാവ്ദേക്കർ അറിയിച്ചു. തീരുമാനം ഐകകണ്ഠമായിരുന്നുവെന്ന് വി മുരളീധരന്റെ സാക്ഷ്യം.
പാർട്ടിയുടെ എല്ലാ മുതിർന്ന നേതാക്കളും നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഏകകണ്ഠമായിരിക്കും. ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതറിയുകയും ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം.
യോഗാനന്തരം ബിജെപി ഓഫീസിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പരിഗണനാ പട്ടികയിൽ ഒന്നാമനായിരുന്ന MT രമേശിനെ തള്ളിയാണ് രാജീവ് അധ്യക്ഷനാകുന്നത്. കേന്ദ്രമന്ത്രിയായും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായും പാർട്ടിയിൽ പരിചിതനായ രാജീവ് ചന്ദ്രശേഖറിന് പക്ഷേ സംഘടനയെക്കുറിച്ചും സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ചുമുള്ള പരിചയക്കുറവ് പരിഹരിക്കാൻ ഗൃഹപാഠം ചെയ്യേണ്ടിവരും. ഗ്രൂപ്പ് സമവാക്യങ്ങളെ സമരസപ്പെടുത്താൻ രാജീവിന്റെ കോർപ്പറേറ്റ് തന്ത്രങ്ങൾ ഗുണപ്പെടുമോ എന്ന് കാത്തിരുന്ന് കാണാം. പുതിയ ടീമിൽ ആരൊക്കെ ഉൾപ്പെടുമെന്നതും നേതൃത്വം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.